ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? മാറിയിട്ടുണ്ടോ? മഴയുണ്ടോ? വെയിലാണോ? എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കപ്പൻ്റെ റെസിപ്പി ആയിട്ടാണ്. കപ്പ പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ എന്താ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. അമ്മ കുറച്ച് കൊത്തി അരിഞ്ഞിട്ടും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതുണ്ടാക്കുമ്പോൾ ഇതിലേക്ക് ഒരു സാധനം കൂടി ഇൻഗ്രീഡിയൻസും കൂടി അധികം ചേർക്കുന്നുണ്ട്. മുമ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ലായിരുന്നു. ഇത് ഇന്നലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ എന്താ ഈ കപ്പ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് വേറൊരു രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും, എന്നാലും ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന രീതിക്കാണ് കാണിക്കുന്നുള്ളത്. കപ്പ ദാ നല്ല പോലെ കൊത്തി അരിഞ്ഞിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതാ കുക്കറിലോട്ട് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. കപ്പ വേവിച്ചെടുക്കുന്നത് കുക്കറിൽ വെച്ചിട്ടാണ്. അപ്പോൾ കപ്പക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നല്ലോണം കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കപ്പ വേവിക്കുമ്പോൾ എപ്പോഴും മഞ്ഞൾപ്പൊടിയുടെ അളവ് കൂടുതലായിരിക്കണം. അപ്പോൾ ഇത് മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന ഐറ്റല്ലേ കപ്പ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ കുറേ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ചധികം ഇട്ട് കൊടുത്താൽ നല്ലതാണ് ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇനി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആ വെള്ളം കൂടി നമ്മൾ എന്താക്കണോ, കപ്പ നല്ല പുഴുക്കുണ്ടാക്കിയിട്ട് എടുക്കുന്നില്ല. ലാസ്റ്റ് നമ്മൾ തേങ്ങയെല്ലാം ഇട്ടെടുക്കുമ്പോൾ ആ വെള്ളം യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ വിഷാംശമെല്ലാം എളിയിട്ടുണ്ടാവും ആ കപ്പ വേവിക്കുമ്പോൾ. അപ്പോൾ അത് നമ്മൾ എന്താക്കുന്നത്, കളയുന്നതാണ് ആ വെള്ളം. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം കളഞ്ഞിട്ടാണ് കപ്പ പുഴുക്കുണ്ടാക്കാറ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കപ്പ പുഴുക്കുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പം ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അതാ ഞാൻ ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ചിട്ട് ഞാൻ എന്താ വേവിച്ചെടുക്കുന്നുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കാവുന്നതാണ്. അങ്ങനെ എന്താ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ചും കൂടി അധികം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടി അധികം വാരിടേണ്ട ആവശ്യമൊന്നുമില്ല. മഞ്ഞൾപ്പൊടീൻ്റെ കുത്തലുണ്ടാവും കപ്പ കഴിക്കുമ്പോൾ, ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ അതിനൊരു ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം കലക്കിയിട്ട് ഇതാ കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അപ്പോൾ കപ്പയും പുഴുക്കും കഴിക്കാൻ കട്ടൻ ചായയും കഴിക്കാൻ പറ്റിയ നല്ലൊരു വൈബാണ് പുറത്തുള്ളത്. അപ്പോൾ ഇത് വൈകുന്നേരം സമയത്താണ് ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം കപ്പ പുഴുക്കും കട്ടൻ ചായയും എൻ്റെ പൊന്നു മക്കളെ വേറെ തന്നെ ലെവല്. അങ്ങനെ കപ്പ പുഴുക്ക് അവിടെ വെന്ത് വന്നിട്ടാകുമ്പോൾ ഞാനെന്താക്കി, ഗ്യാസിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കും, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, അതിന് അളവൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് പുതിയൊരു ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ മുന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ രീതിക്കല്ല ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. കപ്പ വേവിക്കുമ്പോൾ തന്നെ വേവിച്ച് പിന്നെ ലാസ്റ്റ് കടുക് മാത്രം വറുത്തെടുത്ത് ഒഴിച്ചു കൊടുക്കാറായിരുന്നു ഉണ്ടായിരുന്നത്, തേങ്ങയൊക്കെ ചേർത്തിട്ടായിട്ട്. അങ്ങനെയാണ്. ഇപ്പം ഉണ്ടാക്കുമ്പോൾ വേറൊരു രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അങ്ങനെ സവാള ഇട്ടിട്ട് പിന്നെ എരിവിന് വേണ്ടിയ പച്ചമുളക് ഇട്ടിട്ട് ഞാൻ നല്ല പോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അധികം മൂത്ത് വരേണ്ടെന്ന് ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഒന്ന് നമുക്ക് തിന്നുമ്പോൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കുമ്പോൾ ആ സൗണ്ടും കൂടി വേണം. അപ്പോഴത്തേക്കാകുമ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ദാ വെന്തിനോ നോക്കുന്നുണ്ട്. പൊള്ളിയിട്ട് ചൂട് കാരണം തൊടാനേ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ടായി, നല്ല പോലെ വെന്തിട്ടുണ്ടായിന്. നല്ല കപ്പയായിരുന്നു കിട്ടിയിട്ടുണ്ടായത്. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ആ സവാളയിലേക്ക്. അതിനൊന്ന് പച്ചമണം മാറിയതിന് ശേഷം എന്താ വേവിച്ച് വെച്ച കപ്പയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നല്ല പോലെ മിക്സ് ചെയ്ത് കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്. കപ്പ കഴിക്കുമ്പോൾ എപ്പോഴും കുത്തി ഉടഞ്ഞ രീതിയിലുള്ള കപ്പയല്ലേ കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടം. ഞങ്ങൾക്കിവിടെ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഒരു വിസ്ക് വെച്ച് നല്ല പോലെ കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാണ് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പൊട്ടും വെള്ളമില്ലാതെയാണ് ഞാൻ കപ്പ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ വിഷാംശമൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമായത് കൊണ്ട് ഞാൻ എന്താ പുറത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല പോലെ ഉടച്ച് മിക്സാക്കി എടുത്തതിന് ശേഷം ദാവുമ്പോൾ ആ വലിയൊരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പയ്ക്ക് നമ്മൾ എത്ര തേങ്ങ ചേർക്കുന്നോ അത്രയാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാൻ നല്ല വലിയൊരു തേങ്ങ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ഇവിടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ തന്നെ ഒരു തവണ കപ്പ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു തവണ ഇങ്ങനെ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. സവാളയും കടുകൊക്കെ വറുത്തിട്ട് ആ വറുത്തയിലേക്ക് തന്നെ നമ്മൾ സവാളയും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കപ്പ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അങ്ങനെ കപ്പൊക്കെ നല്ല പോലെ ചൂടാക്കിയെടുത്ത് തേങ്ങയൊക്കെ ഇട്ട് നല്ലപോലെ മിക്സാക്കി ചൂടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കപ്പ റെഡിയായി. കപ്പനൊന്നിച്ച് കുടിക്കാനായിട്ട് ഞാൻ എന്താ കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ചൂട് കട്ടൻ ചായ ഒരു ഗ്ലാസ്, പിന്നെ കപ്പപ്പുഴുക്ക് പുറത്ത് മജ. എൻ്റെ പൊന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ, ഇതിൻ്റെ വൈബ് ടേസ്റ്റ് പറഞ്ഞറിയിക്കണ്ടല്ലോ.
അപ്പോൾ ഞാനിതിനൊന്നിച്ച് മീൻ പൊരിച്ചാണ് കഴിച്ചത്. ചമ്മന്തി വേണമെന്നുള്ളവർക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടെടുത്തില്ല, അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ മീൻ മുളകിട്ട കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ എന്തുണ്ടെങ്കിലും അപാരം ടേസ്റ്റ് തന്നെ. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് മീൻ പൊരിച്ചതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. ഇവിടെ ഉമ്മാക്കും എല്ലാവർക്കും ഇങ്ങനെ വെറുതെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഞാനിതിന്റെ ഒന്നിച്ച് കട്ടൻ ചായ അല്ലേ തിന്നുമ്പോൾ കുടിച്ചത്. ഉപ്പാക്ക് കട്ടൻ ചായ കൊടുത്ത് ഞാനും ഉമ്മാവും മാംഗോ ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായത്. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് രണ്ടും കൂട്ടി കഴിക്കാൻ ജ്യൂസും കപ്പപ്പുഴുക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.